ഒരു കണ്ണാടി ബോട്ടിലാണ് നമുക്ക് ആവശ്യം. ഒരു ചെറിയ കണ്ണാടി ബോട്ടിൽ മാത്രം മതി. അച്ചാറ് കുപ്പിയെല്ലാം ഉണ്ടാവില്ലേ, അതോ അല്ലെങ്കിൽ കോഫി പൗഡറിന്റെ ബോട്ടിലോ, അതെടുത്ത് നമുക്ക് തയ്യാറാക്കി വെക്കാം. തലേ ദിവസം തന്നെ കഴുകി നല്ല വൃത്തിയായിട്ട് ഉണക്കി നമുക്കത് വെക്കാവുന്നതാണ്. ഇനി നമ്മൾ ഞാൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞ് നമ്മുടെ പൂജാമുറിയിൽ പോയി ഇരിക്കുക. ഇത് താന്ത്രിക രീതിയാണ്, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് രീതിയാണെങ്കിൽ പോലും ദൈവത്തിന്റെ ഒരു അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈ ലോകത്ത് നമുക്ക് എന്തിനേയും നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പൂജാമുറിയിൽ പോയിരുന്ന് നമ്മൾ ഏത് ദൈവത്തെയാണോ വിശ്വസിക്കുന്നത് അവരെ മനസ്സുരുകി പ്രാർത്ഥിച്ച് ഒരു നെയ്ദീപം തെളിയിച്ചുകൊണ്ട് താഴെ തറയിൽ നമുക്ക് ഇരിക്കാവുന്നതാണ്. ഇരിക്കുന്നതിന് മുന്നേ നമ്മുടെ അടുത്ത് ഒരു കൈപ്പിടി അളവിന് പച്ചരി എടുത്തു വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരു അഞ്ച് മുട്ടോടുകൂടിയ ഗ്രാമ്പു, ഗ്രാമ്പുവിന് പണത്തെ വശ്യം ചെയ്യുവാനുള്ള അതീത ശക്തിയാണുള്ളത്. പച്ചരി.